Hi dears, welcome to Variety Recipes. അരിപ്പൊടി കൊണ്ടുള്ള പാലപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അരി കുതിർക്കണ്ട, അരക്കണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. വളരെ സോഫ്റ്റും യമ്മിയുമായിട്ടുള്ള പാലപ്പമാണ്. നല്ല ലേസ് പോലെയാണ് ഈ അപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അപ്പപ്പൊടി ചേർക്കുക. അപ്പം, പത്തിരി, ഇടിയപ്പം പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡയറക്റ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ബൗളിൽ ഇങ്ങനെ എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയിട്ടാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ അടിയിലൊക്കെ പറ്റിപ്പിടിക്കാതെ ഇരിക്കും. നമ്മൾ ഡയറക്റ്റ് പൊടിയും ചേർത്ത് വെള്ളം ഒഴിക്കുമ്പോഴേക്കും കുറച്ചൊക്കെ അതിൻ്റെ താഴെ പറ്റിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ കലക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയാണ്, അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വേവിച്ച ചോറും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. അപ്പത്തിന് നല്ല മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാര കൂടുതൽ ചേർക്കാം. 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പം ഞാനത് വീണ്ടും നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊന്നും ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കരുത് കേട്ടോ. ആകെ 1.25 കപ്പ് വെള്ളമേ ആവശ്യമുള്ളൂ. ഇനി ഇത് പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ഇത് പൊങ്ങിക്കിട്ടും. ഇപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് പൊങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്കിത് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇതിപ്പോൾ മഴ സമയമായതുകൊണ്ടാണ് ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ട് പൊങ്ങാനായിട്ട്. നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി തന്നെ വെച്ചിട്ട് അപ്പം ചുടാനുള്ള ചട്ടി ചൂടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പത്തിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 1.5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൽ കൂടുതൽ വെക്കരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വളരെ നേരിയ അപ്പത്തിൻ്റെ മാവായതുകൊണ്ട് നല്ല നൈസായിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കി കിട്ടിയിരിക്കുന്നത്. കണ്ടോ, വളരെ സോഫ്റ്റുമാണ്, നല്ല ലേസ് പോലെയാണ് ഇരിക്കുന്നത്.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള അപ്പവും ചുട്ടെടുക്കാം. അപ്പോൾ അരിമാവ് കൊണ്ടുള്ള അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള അപ്പമാണ്. എല്ലാം ഒരേപോലെയാണ് അപ്പം ഇരിക്കുന്നത്, കണ്ടോ? നല്ല ലേസ് പോലെയാണ് അപ്പം ഇരിക്കുന്നത്. ഇത് വായിലേക്ക് വെച്ചാൽ അലിഞ്ഞിറങ്ങുന്ന സോഫ്റ്റ്നെസ്സാണ് ഈ അപ്പത്തിനുള്ളത്. കണ്ടാൽ തന്നെ കൊതി തോന്നും, കണ്ടില്ലേ? ഇത് നമുക്ക് ഇഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം. സ്റ്റൂവോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ മട്ടൺ കറിയുടെ കൂടെ ഒക്കെ കഴിക്കാം. പിന്നെ വെറുതെയും കഴിക്കാം. ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ലതാണ്. നല്ല സോഫ്റ്റ് അപ്പമാണ്. വായിലേക്ക് വെച്ചാൽ അറിയേയില്ല. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന അപ്പമാണ്. അപ്പോൾ അരിപ്പൊടി കൊണ്ട് നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം. തലേന്ന് അപ്പത്തിന് അരി വെള്ളത്തിലിടാൻ മറന്നുപോയാൽ രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ രാത്രി നമുക്ക് ഡിന്നറിന് വേണമെങ്കിലും ഇതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.